ഒടുവിൽ ആ പ്രവചനം സത്യമായി. ഈ ചർച്ചയിലാണ് ലോകമെമ്പാടും. റഷ്യയുടെ കിഴക്കൻ മേഖലയിലുണ്ടായ വൻ ഭൂചലനത്തിന് പിന്നാലെ റഷ്യയിലും Japan ഇലും വലിയ tsunami തിരമാലകളാണ് ആഞ്ഞടിച്ചത്. എട്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു അനുഭവപ്പെട്ടത്. അതേസമയം ഭൂചലന വാർത്തയ്ക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ ബാബ വാങ്കയുടെ പ്രവചനമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തീയതി അല്പം മാറിയെങ്കിലും വാങ്കയുടെ പ്രവചനങ്ങൾ ഫലിച്ചു എന്നാണ് ഒരു വിഭാഗം ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ അഞ്ചിന് Japan വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുമെന്നായിരുന്നു ലോക പ്രശസ്തയായ മാങ്ക കലാകാരിയായ റിയോ tatsuki എന്ന ബാബ വാങ്ക പ്രവചിച്ചത്. ഫ്യൂച്ചർ ഐസോ എന്ന പേരിൽ tatsuki തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറക്കിയ പുസ്തകത്തിലായിരുന്നു ഇക്കാര്യങ്ങൾ പരാമർശിച്ചിരുന്നത്. Japan ഉം ഫിലിപ്പീൻസിനുമിടയിൽ കടലിൽ ഒരു വലിയ വിള്ളലുണ്ടാവുകയും കടൽ തിളച്ചുമറിഞ്ഞ് tsunami വരുമെന്നൊക്കെയായിരുന്നു പ്രവചനം. നേരത്തെ ഈ പ്രവചനത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ മുന്നൊരുക്കങ്ങളൊക്കെയായിരുന്നു Japan ഇൽ നടന്നത്. Japan ഇലേക്കുള്ള മുഴുവൻ വിമാന സർവീസുകളും പല വിമാന കമ്പനികളും റദ്ദാക്കി. ടൂറിസ്റ്റുകൾ കൂട്ടത്തോടെ യാത്ര ഒഴിവാക്കി. എന്നാൽ ജ്യോതിയും വന്നില്ല ഒരു തീയും വന്നില്ലെന്ന് പറയുന്ന പോലെ Japan കുലുങ്ങിയില്ല. എന്നാൽ ആ പ്രവചനം കൊണ്ടുണ്ടായ നഷ്ടത്തിൽ രാജ്യം ഒന്ന് കുലുങ്ങി. മൂന്നേ ദശാംശം ഒമ്പത് ബില്യൺ ഡോളറിന്റെ നഷ്ടമായിരുന്നു അന്ന് രേഖപ്പെടുത്തിയത്. എന്തായാലും അന്ന് പ്രവചനം ഫലിച്ചില്ലെങ്കിൽ എന്താ, ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്കിപ്പുറം ഭൂചലനം അനുഭവപ്പെട്ടില്ലേ എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ ജൂലൈ എന്ന മാസം എന്നായിരിക്കാം അവർ ഉദ്ദേശിച്ചതെന്നാണ് മറ്റു ചിലരുടെ വാദം. എന്തായാലും ബാബ വംഗയുടെ പ്രവചനം തള്ളിക്കളയാനാകില്ല എന്നാണ് ഇവർ പറയുന്നത്. ചിലരുടെ കമന്റുകൾ ഇങ്ങനെയാണ്: ബാബ വംഗ പ്രവചിച്ച കാര്യങ്ങൾ Japan ഇലെ ടൂറിസം വ്യവസായത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചിരുന്നു. എന്നാൽ ഇത് ഇത്രത്തോളം കൃത്യമാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. റഷ്യയുടെ സമീപത്തുണ്ടായ വലിയ ഭൂകമ്പം Japan ഇലും റഷ്യയിലും tsunami തിരകൾ ഉണ്ടാക്കി. ഇത് ഏറെ ഭീതി ഉളവാക്കുന്നതാണ്. Japan ഇലെ ബാബ വംഗ എന്നറിയപ്പെടുന്ന റിയോ tatsuki ജൂലൈയിൽ ഒരു വലിയ മെഗാ tsunami ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ജൂലൈ മുപ്പതിന് കാംചത്കയിൽ ശക്തമായ എട്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം Japan ഇലും പസഫിക് മേഖലയിലും tsunami ക്ക് കാരണമായി. ഇതൊരു പ്രവചനമാണോ അതോ യാദൃശ്ചികമായി സംഭവിച്ചതാണോ? ശാസ്ത്രം ഇതിനെ പിന്തുണയ്ക്കുന്നില്ല എങ്കിലും ഈ സമയക്രമം വളരെ വിചിത്രമായി തോന്നുന്നുണ്ട്. ഇതിനു പിന്നിൽ യാതൊരു ബന്ധവുമില്ലെന്ന് ശാസ്ത്രം പറയുന്നുണ്ടെങ്കിലും ഇത് സംഭവിച്ച രീതി ആളുകളിൽ ഒരു കൗതുകം ഉണർത്തുന്നുണ്ട്. അതേസമയം ടോക്കിയോ സർവകലാശാലയിലെ പ്രൊഫസർ സെക്കിയ ഇതിൽ ഇത് ഇത്തരം പ്രവചനങ്ങളെയൊക്കെ തള്ളുകയാണ് ചെയ്യുന്നത്. യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഈ പ്രവചനങ്ങൾക്കില്ല എന്നും ഭൂകമ്പങ്ങൾ കൃത്യമായി പ്രവചിക്കാൻ ആർക്കും സാധിക്കില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനൊന്നിൽ Japan ഇൽ തൊഹേക്കു ഭൂകമ്പവും tsunami യും ഉണ്ടായതോടെയാണ് പുസ്തകത്തിനും തസൂക്കിക്കും ആരാധകരേറിയത്. ഈ ദുരന്തത്തിന്റെ ഭാഗമായി ഉണ്ടായ ഫുക്കുഷിമ ഡെച്ചി ആണവ ദുരന്തത്തിൽ പതിനെട്ടായിരത്തിലധികം പേർ മരണപ്പെട്ടിരുന്നു. അതേസമയം ഇത്തരം പ്രവചനങ്ങൾ അവ്യക്തവും യാദൃച്ഛികവുമായി സംഭവിച്ചതാണെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ജാപ്പനീസ് വിദഗ്ധർ ടറ്റ്സ്കിയുടെ പ്രവചനങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അതിനാൽ അവഗണിക്കണമെന്നും അഭ്യർത്ഥിച്ചിരുന്നു. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ പ്രവചനത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും comment ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തുംവരെ നന്ദി.